ഗുണ്ടകൾക്കിടയിൽ നെഞ്ചും വിരിച്ചു നിൽക്കുന്നൊരു വി ടി ബൽറാമുണ്ട്. അതൊന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. പട്ടാമ്പിയിൽ നടന്ന പൊതു പരിപാടിക്കിടയിൽ സി പി ഐ ആക്രമണകാരികൾ വി ടി ബൽറാം ഇരിക്കുന്ന സ്റ്റേജിലേക്ക് ചാടിക്കയറുകയായിരുന്നു. ആൾക്കൂട്ടം തിങ്ങി നിറഞ്ഞ സദസ്സിൽ താൻ ആരാണ് എന്ന് ചോദിച്ച് മുണ്ട് മടക്കി കുത്തിച്ചെന്ന ഗുണ്ടകളായവർക്ക് മുമ്പിൽ ഒട്ടും കൂസാതെ കാലും നീട്ടിയ ഒരു ഇരിപ്പായിരുന്നു വി ടി ബൽറാം. ഒറ്റ ചിരിയോടെ നീയൊക്കെ പോയി പണി നോക്കടാ എന്നായി. പോലീസിനെ പോലും ഞെട്ടിപ്പിച്ച ആ ത്രസിപ്പിക്കുന്ന രംഗങ്ങൾ കാണാം.
ആവശ്യമില്ലാത്ത പരിപാടി കേട്ടോ. നീ ആരാ? നീ ആരാ?
സി പി ഐയുടെ പരിപാടിയല്ല ഇത്, കോൺഗ്രസിന്റെ പരിപാടിയായിട്ട് നടത്താൻ വരുന്നുണ്ട്. സി പി ഐയുടെ.
പാലക്കാട് പട്ടാമ്പിയിൽ സി പി ഐ പ്രവർത്തകരും സി പി ഐ വിമതരായ സേവ് സി പി ഐ പ്രവർത്തകരും തമ്മിൽ സംഘർഷമുണ്ടായി. സി പി ഐയുടെ പേര് വിമതർ ഉപയോഗിക്കരുതെന്ന് പറഞ്ഞായിരുന്നു സംഘർഷം. സേവ് സി പി ഐ പരിപാടിയിൽ കോൺഗ്രസ് നേതാവ് വി ടി ബൽറാം പങ്കെടുത്തുകൊണ്ടിരിക്കെയാണ് സംഘർഷമുണ്ടായത്. ആ സംഘർഷമാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്.